നമസ്കാരം. സ്ത്രീകളെയും കുട്ടികളെയും തെരുവിൽ ഇറക്കിക്കൊണ്ട് കളിക്കുന്ന നാടകങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാശ്മീരിലടക്കം സ്ത്രീകളെയും കുട്ടികളെയും കവചങ്ങളായി മുന്നിൽ നിർത്തിക്കൊണ്ട് സൈന്യത്തിന് നേരെ കല്ലെറിയുന്നതും ആക്രമിക്കുന്നതുമൊക്കെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഇപ്പോൾ സ്ത്രീകളെ, അതും പർദ്ദയിട്ട സ്ത്രീകളെയും കുട്ടികളെയും തെരുവിൽ ഇറക്കിക്കൊണ്ട് കളിക്കുന്ന നാടകങ്ങൾ നടക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇതുപോലെ ഒരു നാടകം നടന്നു. പർദ്ദയിട്ട സ്ത്രീകളും കുട്ടികളുമൊക്കെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് തെരുവിൽ ഇറങ്ങി. 50 കോടിയുടെ പിണറായി വിജയന്റെ വനിതാ മതിലായിരുന്നു ആ ഒരു സംഭവം, ആ ഒരു കാര്യമുണ്ടായത്. ഇത്തരത്തിൽ തെരുവിൽ ഇറക്കങ്ങൾ കൂടുന്നു. ഇപ്പോൾ ഫലസ്തീനു വേണ്ടി തെരുവിൽ ഇറങ്ങുന്നു, ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി അവരുടെ പേരുകൾ വായിപ്പിക്കുന്നു. അങ്ങനെ പല പല നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാമിലെ ഈ മരിച്ചവരുടെയൊക്കെ പേരുകൾ ഇവർക്ക് ആർക്കെങ്കിലും അറിയാമോ? തുണി പൊക്കി നോക്കി ചുട്ടരിച്ച, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു എന്ന് തന്നെ പറയേണ്ടി വരും, അത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആ പാവങ്ങളുടെ പേര് ആർക്കെങ്കിലും അറിയാമോ? ആരെങ്കിലും എവിടെയെങ്കിലും വായിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇത് ഒരു ചിത്രം സമൂഹ മാധ്യമത്തിൽ കണ്ടതാണ്. നിരന്നു നിൽക്കുന്നു കുറെ സ്ത്രീകൾ, പർദ്ദയിട്ട, തലയിൽ കഫിയിട്ട സ്ത്രീകൾ നിരന്നു നിൽക്കുന്നു. ഒരു കുഞ്ഞിനെ തോളിലെടുത്ത് ഒരമ്മ ഉറക്കുന്നു. ആ കൂട്ടത്തിൽ പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു എഴുത്ത് അതിനോടൊപ്പം കണ്ടു. അന്ന് ഹിന്ദുക്കളുടെ ശബരിമല തകർക്കാൻ കൈക്കുഞ്ഞുമായി വരെ അവർ തെരുവിലിറങ്ങി. ഒരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് അവർക്ക് അവരെ അന്ന് തെരുവിൽ ഇറക്കിയത്. സ്ത്രീകളൊക്കെ വീടിനകത്തിരിക്കണം എന്നുള്ള ഈ ഇസ്ലാമിന്റെ ആശയമൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് നിരന്നിറങ്ങി അന്ന് സ്ത്രീകൾ. നമ്മൾ മുസ്ലിം സ്ത്രീകളെ കുറ്റപ്പെടുത്തുകയല്ല, അവർ ഇപ്പം SDPയുടെ പ്രകടനത്തിനും സ്ത്രീകൾ ഒക്കെ തന്നെ വർദ്ധയിട്ടുകൊണ്ടും ഒക്കെ ഇറങ്ങുന്നുണ്ട്. അവരൊക്കെ എന്താണ് ഏതാണെന്ന് അറിയാൻ മേലാതെ വരുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരിക്കും. പഹൽഗാമിൽ ഹിന്ദുക്കളായതുകൊണ്ട് മാത്രം കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി ഈ സ്ത്രീകളെ ഒന്നും എങ്ങും കണ്ടില്ല. ഇന്ത്യയിൽ നടന്നൊരു സംഭവമല്ലേ? ഈ സ്ത്രീകളൊക്കെ ആ സമയത്ത് എവിടെ പോയി? കേരളത്തിലെ സ്ത്രീകളൊക്കെ എവിടെ പോയി? ഇപ്പോൾ ഫലസ്തീന് വേണ്ടി അവർ വീണ്ടും തെരുവിലാണ്. സർവ മതങ്ങളെയും സ്വീകരിക്കാൻ തയ്യാറുള്ളവർ ഭൂരിപക്ഷം ആയിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഭരണഘടനാവാദത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള ഈ അഭ്യർത്ഥനയ്ക്ക് സാധുതയുള്ളൂ. ഇവർ ഭൂരിപക്ഷമാകുന്ന ദിവസം എല്ലാ കോണുകളിൽ നിന്നും കൂട്ടക്കൊലകളും അതിക്രമങ്ങളും വരെ വരുന്ന ദിനങ്ങൾ അതിവിദൂരമല്ല. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ സെക്യുലറിസത്തിന്റെ അവസാനമായിരിക്കും അന്ന്. നാം മറ്റൊരു അധിനിവേശത്തിന് അടുത്താണ്. ഓർക്കുക, ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും ഹിന്ദു സ്ത്രീകൾ, മുഗൾ കാലത്തെ ഹിന്ദു സ്ത്രീകളെ മുഗളന്മാർ, അവരുടെ സൈനികർ, ഭടന്മാർ, അവരുടെ പ്രജകൾ പോലും വേട്ടയാടി, ബലാത്സംഗം ചെയ്തു, ക്രൂരമായി ആക്രമിച്ചു. രാജാക്കന്മാർ ഭർത്തൃമതികളായ ഭാര്യമാരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി അന്തഃപുരങ്ങളിൽ ഭോഗവസ്തുക്കളായി താമസിപ്പിച്ചു. 10ഉം 15ഉം 20ഉം 30ഉം ആളുകളെ ഇങ്ങനെ ഓരോ മുറികളിൽ താമസിപ്പിച്ച് അവർ ആനന്ദലീലയിൽ ആറാടി മുഗളന്മാർ. അതാണ് അവരുടെ ഭരണപരിഷ്കാരം.
അതേ രീതിയിലേക്ക് അധിനിവേശത്തിന്റെ മറ്റൊരു പാതയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളുടെ ഹിന്ദു സ്ത്രീകളും ഇനി തട്ടവും പർദ്ദയും ഒക്കെ ഇടേണ്ടി വന്നേക്കാം, ഇല്ലെങ്കിൽ ടാക്സ് കൊടുക്കേണ്ടി വന്നേക്കാം. ഒരു അധിനിവേശത്തിന്റെ ക്രൂരമായ മുഖം നമ്മൾ കാണുന്നു. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്, ഞെട്ടിക്കുന്നൊരു മുന്നറിയിപ്പാണ്. നമ്മളുടെ സ്ത്രീകളെയും ഹിന്ദു സ്ത്രീകളെയും ക്രിസ്ത്യൻ സ്ത്രീകളെയും ഒക്കെ ഇവർ നോട്ടമിടുന്നു. ലവ് ജിഹാദിലൂടെ മതം മാറ്റുന്നു. അതായത് പടിപടിയായി അധിനിവേശത്തിന്റെ മതരാജ്യമുണ്ടാക്കുന്നതിന്റെ ഒരു പാതയിലാണ് നമ്മുടെ രാജ്യം എന്നത് തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയണം. അതിന് ഏറ്റവും വലിയ വളക്കൂറുള്ള മണ്ണ് എന്ന് പറയുന്നത് കേരളമാണ്. കാരണം പ്രീണനം ഏറ്റവും കൂടുതൽ നടക്കുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ എല്ലാവിധ പിന്തുണകളും ഇവിടെ ലഭിക്കുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ഇവിടെ മുമ്പോട്ട് വയ്ക്കുന്നു. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. മറ്റൊരു അധിനിവേശത്തിന്റെ ക്രൂരമായ പല്ലിളിച്ച് കാണിക്കുന്ന മുഖം നമ്മെ നോക്കി അട്ടഹസിക്കുന്നുണ്ട്. കരുതിയിരുന്നാൽ കൊള്ളാം.